കത്തോലിക്ക സഭാ മുഖപത്രത്തിൽ കേന്ദ്ര സർക്കാരിന് രൂക്ഷ വിമർശനം. ഏകീകൃത സിവിൽ കോഡ് വിഷയത്തിലാണ് കേന്ദ്രത്തെ വിമർശിച്ച് Sathyadeepam മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. സി എ എ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്തയെ അപകടത്തിലാക്കിയെന്നാണ് മുഖപ്രസംഗത്തിലെ വിമർശനം.
ഏകത്വമോ ഏകാധിപത്യമോ എന്ന തലക്കെട്ടിൽ എഴുതിയിരിക്കുന്ന മുഖപ്രസംഗത്തിലാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ Sathyadeepam കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ഏക വ്യക്തി നിയമ ബിൽ ഉത്തരാഖണ്ഡ് നിയമസഭ ഈയിടെ പാസാക്കി രാഷ്ട്രപതി അന്തിമാംഗീകാരം നൽകിയതോടെ ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ ഭയാശങ്കകൾ യാഥാർത്ഥ്യമാകുന്നു എന്ന് ഉറപ്പായി. നേരത്തെ മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കവെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കേണ്ടതിന്റെ ഭരണഘടനാ ബാധ്യതയെക്കുറിച്ച് വാചാലനായ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വ്യത്യസ്തതയെ റദ്ദു ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. മതാധിഷ്ഠിത ദേശീയത ഏറെ പ്രാമുഖ്യം നേടിക്കൊണ്ടിരിക്കുന്ന ദേശരാഷ്ട്ര സംവിധാനത്തിൽ ഭൂരിപക്ഷത്തിന്റെ നിയമവുമായി ന്യൂനപക്ഷ നിയമം സന്ധി ചെയ്യണമെന്ന മട്ടിൽ അവതരിപ്പിക്കപ്പെടുന്ന ഏകീകൃത സിവിൽ കോഡ് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ അന്തസത്തയെ തന്നെ അപകടത്തിലാക്കുകയാണ് എന്ന് മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. ഇത് ഭാരതത്തിന്റെ നാനാത്വത്തെ ഇല്ലാതാക്കും. ദൂരവ്യാപക പ്രഹരശേഷിയുള്ള നിയമമാണിത്. പലപ്പോഴായി പ്രചരിപ്പിക്കപ്പെടുന്നതുപോലെ ഇത് മുസ്ലിം വിരുദ്ധ നീക്കം മാത്രമല്ലെന്ന് ഇതിന്റെ പ്രയോഗ വൈപുല്യം നമ്മെ ബോധ്യപ്പെടുത്തും. ഒരു ഭാഷ, ഒരു മതം, ഒരു തിരഞ്ഞെടുപ്പ് എന്നീ ഏകീകരണ വഴിയിലേക്ക് ഏക വ്യക്തി നിയമം എന്ന പുതിയ അസംബന്ധം കൂടി കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ ഫെഡറൽ സ്വഭാവ സവിശേഷതയാർന്ന രാഷ്ട്ര ശരീരത്തെയാണ് ഒരുപോലെയാക്കൽ വികലമാക്കുന്നത് എന്ന രൂക്ഷ വിമർശനത്തോടെയാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. Reporter, Kochi.